Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡയറ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ഡയറ്റിംഗ് വെയിറ്റ് ലോസ് ആണ്. അപ്പോൾ നമ്മൾ എന്നും എഗ് ഡയറ്റൊക്കെ ചെയ്ത് മടുത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഡയറ്റ് ചെയ്ത് നോക്കിയാട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന ഡയറ്റിംഗ് ഫുഡ് എന്താണെന്നാണ് കാണിക്കാൻ പോണത് കേട്ടോ. നമ്മൾ എന്ത് ഡയറ്റ് എടുക്കുമ്പോഴും നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ വേറൊരു ഒരു അതല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വാട്ടർ മെലനോ കുക്കുംബറോ അങ്ങനെയൊക്കെ ധാരാളം കഴിക്കുക. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത് വെറും വയറ്റിൽ. അത് ഗ്രീൻ ടീ തന്നെ എന്നും ആവണമെന്നില്ല. ചിലപ്പോൾ ചിയാ സീഡ് ഇട്ട വെള്ളമായിരിക്കാം, ചിലപ്പോൾ ഗ്രീൻ ടീ ആയിരിക്കാം, ചിലപ്പോൾ എന്താണ് ചൂട് ഇങ്ങനെ എന്താണ് ലെമൺ ഇട്ടിട്ടുള്ള അങ്ങനെ വെള്ളമായിരിക്കാം. അപ്പോൾ ഡെയിലി നമ്മൾ വ്യത്യാസം വരുത്താറുണ്ട് കേട്ടോ. എന്നും ഒന്ന് തന്നെ ആകുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എഗ്ഗ് 2 ബോയിൽഡ് എഗ്ഗാണ് രാവിലെ കഴിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയും ഒരു ബോയിൽഡ് ചെയ്ത ഒരു എഗ്ഗുമാണ് കേട്ടോ കഴിക്കുന്നത്. ഒരു 2-3 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇനി 11 മണിക്കൊന്നും ഒന്നും കഴിക്കില്ല കേട്ടോ. ഇത് തന്നെ കേട്ടോ രാവിലത്തെ. പിന്നെ ഉച്ചക്കൊരു 12:30-യുടെയും 1 മണിയുടെ അകത്താണ് കേട്ടോ നമ്മൾ ഈ സാലഡ് കഴിക്കുന്നത്. കുക്കമ്പറും സവോളയും ക്യാരറ്റും ഒരു ബോയിൽഡ് എഗ്ഗും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ കുറച്ച് പെപ്പറും സാൾട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിച്ചതിൻ്റെ ഒക്കെ റെസിപ്പീസ് വേണമെങ്കിൽ നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയിറ്റ് ലോസിൻ്റെ എന്താണ് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ചെയ്യാം കേട്ടോ. ഡെയിലി നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഫോളോ ചെയ്യുക. ഞാനിപ്പോൾ ഒരു 20 ഡേയ്സിൻ്റെ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 5 മണിയൊക്കെ, 5 മണിയല്ലേ, ഒരു 4:30 ആകുമ്പോൾ കുറച്ച് വാട്ടർ മെലൺ കഴിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ പിന്നെയും പറയണേ, നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം. കാരണം എന്താണ് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട. അപ്പോൾ ഒരു 5 മണി അല്ല 4:30 5 മണി ആ ടൈമിൽ നമ്മൾ വാട്ടർ മെലൺ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇതേ സെയിം സാധനം തന്നെയാണ്, വാട്ടർ മെലൺ തന്നെയാണ് രാത്രിയും കഴിച്ചത്. പിന്നെ വെള്ളം കുടിച്ച് ധാരാളം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.